സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു റാഗിംഗ് പരാതിയും കൂടി വന്നിട്ടുണ്ടെന്നാണ് ന്യൂസുകൾ കേൾക്കുന്നത്. എവിടെ? തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് ഗവൺമെൻറ് കോളേജിൽ. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, മലയാളികൾക്ക് റാഗിങ്ങിനൊരു ഹരാണ് എന്നത് നഗ്നമായ സത്യമാണ്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞാനെല്ലാം പഠിക്കുന്ന സമയത്ത് ഞാൻ സുള്ളിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഠിച്ചത്, മംഗലാപുരത്ത്. മംഗലാപുരത്തിനടുത്ത് സുള്ളിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഠിച്ചത്. അവിടെ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് വലിയൊരു ക്യാമ്പസാണത്. അവിടെ നഴ്സിംഗ് കോളേജുണ്ട്, അതേപോലെ ലോ കോളേജുണ്ട്, അതേപോലെ ആർട്സ് കോളേജുണ്ട്, ദന്തൽ കോളേജുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുള്ളൊരു വലിയൊരു ക്യാമ്പസാണ്. അവിടെ പഠിക്കുന്ന 90% ആൾക്കാരും, സോറി, 80% ആൾക്കാർ മലയാളികളാണ്. ബാക്കി 20% ആൾക്കാർ അവിടുത്തെ ആൾക്കാരുള്ളൂ, കർണാടകക്കാരെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ 30-35 കുട്ടികളിൽ അതിൽ 30 കുട്ടികളും മലയാളികളും അതിൽ 25 കുട്ടികൾ മാത്രമേ കർണാടകക്കാരുള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അന്ന് റാഗിങ്, മലയാളികൾ റാഗിങ്ങിന് വലിയൊരു എന്താ പറയുക, മറ്റുള്ള സ്റ്റേറ്റുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ ആ റാഗൊന്നും ചെയ്യില്ല. അവിടുത്തെ ലോക്കൽസ് പോലും നമ്മളോട് നല്ല പെരുമാറ്റം കാര്യങ്ങളെല്ലാം. പക്ഷേ മലയാളികൾ എപ്പോഴും ഈ റാഗ് ചെയ്യുക എന്നുള്ളത് മലയാളികൾക്ക് അന്നേരം പിന്നെ ഈ ക്രൂരതയൊന്നും ഉണ്ടായില്ല, അന്ന് ക്രൂരതയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇങ്ങനെ പാട്ട് പാടിക്കുക അതൊക്കെ ഒരു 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 രസമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, വേറെ വിഷയം. അന്നും ഉണ്ട് ഈ സംഭവം. പക്ഷെ അന്നെല്ലാം ചെറിയ ചെറിയ റാഗിങ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് പാട്ട് പഠിക്കാൻ, എന്നെല്ലാം പാട്ട് പഠിച്ചെന്ന് വെച്ചാൽ ആയിരം കണ്ണുമായി എന്നുള്ള പാട്ടൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു. എന്തിന് ആയിരം കണ്ണുമായി എന്നുള്ള പാട്ട് ഇപ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങളല്ല. അങ്ങനെയുള്ള പാട്ടുകളെല്ലാം പാടിക്കുക, അങ്ങനെയെല്ലാം ചെയ്യാന്നല്ലാതെ ഈ ക്രൂരതയിൽ ഇന്ന് ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്. ക്രൂരത തുടങ്ങിയത് എനിക്ക് തോന്നുന്നു പണ്ടൊന്നും അങ്ങനെ റാഗിങ്ങിൽ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ അടി പിടി അങ്ങനത്തെ ഒന്നുമില്ല. പാട്ട് പാടിക്കുക, ചിലപ്പം പൈസയെല്ലാം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവും, എന്നാലും വളരെ അപൂർവമായിരിക്കും അതെല്ലാം. ഇതിപ്പം ഓരോരോ ദിവസം കഴിയുന്തോറും ഇപ്പം ഇന്നത്തെ കാലത്തുള്ള റാഗിങ് എന്ന് പറയുന്നത് സമ്മതിക്കണം. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈലില്ല, ഒന്നും ഇല്ലാത്ത സമയത്ത് റാഗ് ചെയ്യുമ്പോൾ ആരും അറിയാനും പോകുന്നില്ല. ആരും പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അതും കൂടുതലൊന്നും അന്വേഷിച്ചാലൊന്നും മനസ്സിലാകാനുമില്ല. ഇന്നത്തെ കാലത്ത് റാഗ് ചെയ്യുന്നപ്പോൾ പൊട്ടന്മാരല്ലേ? അതും ആൻറ്റി റാഗിങ്, അത് റാഗിങ്ങിൻ്റെ ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്, അതിന് കേസാണ്, കാര്യങ്ങളുണ്ട്, എല്ലാം അറിയാം, അത് നിരോധിച്ചതാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്ന ഈ പൊട്ടന്മാർ പിന്നെയും പിന്നെ റാഗ് ചെയ്തിട്ട് എന്തിനാണ് ഭായി ജീവിതം നശിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ പഠിച്ച് എന്തെങ്കിലും വിദ്യാഭ്യാസം നേടി എന്തെങ്കിലും ചെയ്യാൻ പോകുന്നെങ്കിൽ അത് നശിപ്പിക്കുന്നതിന് എന്ത് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന നിങ്ങൾ ശരിക്കും മണ്ടന്മാരല്ലേ? ശരിക്കും മണ്ടന്മാരാണ്. മണ്ടന്മാർ എന്ന് പറയുമ്പോൾ പൊട്ടന്മാർ. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നിങ്ങൾ ഇത്രയും വലിയ സ്കൂളിലും കോളേജിലും പോയി പഠിക്കുന്നത്, പിന്നെ അത് ഇത്രയും ബുദ്ധിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാത്തത്. മനസ്സിലായോ? പണ്ടല്ലേ നമ്മൾ ഞാൻ എന്നെ റാഗ് സമയത്ത് പാട്ട് പഠിപ്പിക്കലും കാര്യങ്ങളെല്ലായിരുന്നു. നല്ല രസം, അത്രയേ ഉള്ളൂ. ആയിരം കണ്ണുമായി എന്നുള്ള പാട്ട് നമ്മളെ കൊണ്ട് പഠിപ്പിക്കുക. ഒരു 990 10 കുറച്ച് പാട്, 990-മായി കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്ന ഒരു എന്നുള്ള സ്ഥാനത്ത് ആ 10 ചേർത്ത് എന്നിൽ നിന്നും പറന്നകന്ന 10 പൈങ്കിളി മലർത്തേൻ കിളി, ഇങ്ങനെ പാട്ടൊക്കെ പഠിപ്പിച്ച് അതെല്ലാം അങ്ങനെ ആ ഒരു രീതി കണ്ട് അങ്ങനെ അങ്ങ് പോയി. പക്ഷെ അന്നും ഈ മലയാളികളെ കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മളത് സാധാരണ അന്നത്തെ കാലത്ത്. ഇന്നിപ്പം ചെയ്യുന്ന ഈ ക്രൂരതയിൽ ചെയ്യുന്ന ആൾക്കാർ ശരിക്കും പൊട്ടന്മാർ. നിങ്ങൾ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തലക്കകത്തൊന്നുമില്ല.
മനസ്സിലായോ? സോഷ്യൽ മീഡിയേന്റെയും എല്ലാ കാര്യങ്ങളും ഇപ്പം സജീവമായിട്ട് നിൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് അനങ്ങിയാൽ പിടിക്കുന്ന സമയമാണ്. CCTV, അന്നൊന്നും CCTV എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരും പറഞ്ഞു കൊടുക്കണം. ഇന്ന് തൊട്ടടുത്ത് അനങ്ങിയ CCTV പല വഴിക്ക്. ഇപ്പോൾ തന്നെ കാണുന്നില്ലേ മറ്റേ ആളെ പിടിച്ചേ? CCTV സമയം, മൊബൈലിലുള്ള എല്ലാവരുടെ കയ്യിലും മൊബൈലുള്ള സമയം, എല്ലാ സോഷ്യൽ മീഡിയയിൽ സജീവമായ സമയം, എല്ലാവരും കണക്ടിവിറ്റിയുള്ള സമയം. ഈ സമയത്തെല്ലാം റാഗ് നിങ്ങൾ പൊട്ടന്മാരല്ലേ ഭായി? പൊട്ടന്മാർ എന്ന് പറഞ്ഞാൽ പൊട്ടന്മാർ. മനസ്സിലായോ? ഇനിയെങ്കിലും റാഗ് ചെയ്യാൻ പോകുന്ന മുതിരാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. റാഗ് ചെയ്യാൻ ഇനി നമുക്ക് തോന്നിപ്പോകുന്നത്, റാഗ് ചെയ്യണമെന്ന് തോന്നിപ്പോകുന്നത്, നമ്മളെന്തോ സീനിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ സംഭവം എന്നുള്ള ചിന്താഗതി നടക്കുന്ന കൊണ്ട് നടക്കുന്ന ആൾക്കാർ, നമ്മൾ സീനിയറാണ്, നമ്മളാണ് ഇവിടുത്തെ ഇത് അധികാരികൾ എന്നെല്ലാം പറഞ്ഞ് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ കോളേജിലെല്ലാം, പ്രത്യേകിച്ച് ഗവൺമെൻറ് കോളേജിലും മറ്റേ ഇങ്ങനെയുള്ള കോളേജിലെല്ലാം. അപ്പോൾ അവർക്കുള്ള ചിന്താഗതി എന്ന് വെച്ചാൽ നമ്മൾ വലിയ ആൾക്കാർ, വരുന്നവർക്ക് നമ്മൾ ശിങ്കടി ആയിരിക്കണം, നമ്മൾ ജൂനിയറാണ്, ജൂനിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശിങ്കടി ആയിരിക്കണം, നമ്മളെ പേടിച്ച് ജീവിക്കണം എന്നുള്ള ചിന്താഗതിയിൽ വരുന്ന ഈ ജൂനിയർ പിന്നെ സീനിയർ ആയാലും ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ ഈ റാഗ് ചെയ്ത ഇവർ സീനിയറായി കഴിഞ്ഞാൽ അടുത്ത ജൂനിയറെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുക. അല്ല പണ്ടായിപ്പോയി. അല്ല അതൊന്നും ഇപ്പം നടക്കൂല വൈ, നടക്കൂല, നടക്കാൻ നിങ്ങൾക്ക് സമ്മതിക്കൂല, നടക്കാൻ പറ്റൂല. കാരണം ഇതിൽ നിയമവിരുദ്ധമാണ്, ഇതിൽ കേസുള്ള കാര്യമാണ്, ഇത് പിന്നെ വകുപ്പുകളും പല വകുപ്പുകൾ അതിന്റെ അകത്തെല്ലാം ചേർക്കുക. ജീവിതം കോഞ്ഞാട്ടെ ഇപ്പോൾ കേട്ടാ. അതിനൊന്നും ആരും നിൽക്കാൻ നിൽക്കണ്ട കേട്ടാ. ഓക്കെ, നിന്നത് ഓർമ്മ ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത കാര്യവട്ടത്തുള്ള കാര്യം എന്താണെന്ന് സംഭവിക്കും, കാര്യമായിട്ട് തന്നെ കാര്യവട്ടത്തും ഇതുപോലെ ആവും. പറഞ്ഞ മനസ്സിലായോ? അതേപോലെ ഒരുപാട് പോലെ ഉണ്ടാവും. ചിലപ്പോൾ അറിയാത്ത ചില ആൾക്കാർ പറയാത്തല്ലേ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പുറത്തു വരും ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട്. ഇതാണ് സംഭവം. ഇനിയെങ്കിലും നന്നായിക്കൂടെ വാല. Thank you.